നമസ്കാരം, malayalivartha Hidden എന്ന ചാനലിലേക്ക് സ്വാഗതം. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് നമ്മളൊക്കെ കേട്ടിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ നെയ്യപ്പം തിന്നാൽ രണ്ട് ഗുണം എന്ന് പറഞ്ഞ പോലെ പിണറായി വിജയൻ ഒരു വെടിക്ക് രണ്ട് പക്ഷിയെ വീഴ്ചു. യു ഡി എഫിനെയും വീഴ്ചു, അൻവറിനെയും വീഴ്ചു. ഇപ്പം അൻവറാണ് നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം. കഴിഞ്ഞ ഒരു എഴുപത്തഞ്ച് വർഷം അല്ലെ കേരള സംസ്ഥാനം ഉണ്ടായതിൽ പിന്നെ ഒരു അറുപത് വർഷമായിട്ട് ഉള്ള എല്ലാ ഇലക്ഷനും എടുത്ത് നോക്കിയാലും ഒറ്റയാളെ കേന്ദ്രീകരിച്ച് ഇതുപോലൊരു ഇലക്ഷൻ കമ്പൈൻ തുടങ്ങിയിട്ടില്ല. സോ ഇപ്പോഴത്തെ ഈ നിലമ്പൂർ ഇലക്ഷൻ്റെ താരം ആരാണെന്ന് ചോദിച്ചാൽ മിസ്റ്റർ അൻവർ തന്നെയാണ്. അൻവറിൻ്റെ ഭാഗത്ത് ന്യായമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. അൻവർ ഒരു എടുത്തുചാട്ടക്കാരനാണ്. കാര്യങ്ങളൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ചെയ്യാൻ പുള്ളിക്കറിയത്തില്ല. പുള്ളിയെല്ലാം ഓപ്പണായിട്ട് നേരിട്ടങ്ങ് അവതരിപ്പിക്കും. അല്ലെങ്കിൽ ഇത്രയും കോലാഹലം കഴിഞ്ഞ് മൂന്നാല് വർഷമായിട്ട് ഉണ്ടാക്കത്തില്ല. വേറെ ആരെങ്കിലുമാണ് അൻവറിൻ്റെ സ്ഥാനത്തെങ്കിൽ മിണ്ടാതിരുന്ന് കിട്ടുന്ന ആനുകൂല്യങ്ങളൊക്കെ അനുഭവിക്കത്തേ ഉള്ളൂ എൽ ഡി എഫിലിരുന്നുകൊണ്ട്. അതേപോലെ തന്നെ അൻവർ മറുനാടൻ ഷാജൻ്റെ പുറകെ പോയതും സാധാരണഗതിയിൽ ഇന്നുവരെ സംഭവിക്കാത്തതാണ്, ഇനി സംഭവിക്കത്തുമില്ല. ഇതുപോലെ ഒരാൾ ഭ്രാന്ത് പിടിച്ച് വേറൊരാളുടെ പുറകെ പോകത്തില്ല. അൻവറിനെതിരെ ഒരു കുറ്റവും ചെയ്തിട്ടില്ല. അൻവറിൻ്റെ കൊള്ളരുതായ്മകളും അഴിമതികളും ഗവൺമെൻറ് പ്രോപ്പർട്ടി പിടിച്ചെടുക്കുന്നതൊക്കെ വെളിച്ചത്ത് കൊണ്ടുവന്നേ ഉള്ളൂ മറുനാടൻ ഷാജൻ. പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു അൻവറിനെ കറിവേപ്പില പോലെ എടുത്ത് യു ഡി എഫ് കളഞ്ഞു എന്നുള്ളത്. അത് ശരിയാണ്. പക്ഷെ അൻവർ പറഞ്ഞു കറിവേപ്പിലയാണേലും ഏത് കറിക്കകത്ത് എവിടെ ഇട്ടാലും സ്വാദ് തരുന്ന സാധനമാണ്. അതുകൊണ്ടാണ് അൻവർ പറയുന്നത് അൻവറിൻ്റെ സപ്പോർട്ടില്ലാതെ യു ഡി എഫ് അവിടെ ജയിക്കത്തില്ല. അപ്പം ഇത് പിന്നിൽ കളിച്ചതാണ് നമ്മുടെ സാക്ഷാൽ വി ഡി സതീശൻ. അൻവർ ഇപ്പോഴാണ് വെട്ടിത്തുറന്ന് പറയുന്നത് വി ഡി സതീശനും പിണറായി വിജയനുമായിട്ടൊരു അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ട്. അത് വാസ്തവമാണെന്ന് എനിക്ക് ആദ്യം തൊട്ടേ തുടങ്ങി ആദ്യം മുതലേ തോന്നിയ കാര്യമാണ് വി ഡി സതീശൻ പിണറായിക്ക് വേണ്ടി വിടുവേല ചെയ്യുകയാണ്, അല്ലെങ്കിൽ പിണറായിയുടെ പിണിയാളെന്ന് വേണേൽ പറയാം. അതിന് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, വി ഡി സതീശന് പഴയ ഒരു ഗ്രഡ്ജുണ്ട് അൻവർക്കെതിരെ. അൻവർ നൂറ് കോടി രൂപ സതീശൻ ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്നു പറഞ്ഞൊരു ആരോപണം ഉന്നയിച്ചായിരുന്നു. അതുകൂടാതെ വി ഡി സതീശൻ്റെ തലയിരിക്കുന്ന പിണറായിയുടെ കക്ഷത്തിലാണ്.
അപ്പോൾ അതുകൊണ്ട് പിണറായി പറയുന്ന പോലെ കേട്ടേ പറ്റത്തുള്ളൂ. അപ്പോൾ രണ്ട് വി ഡി സതീശന് രണ്ട് കാര്യം സാധിക്കും, ഒരു വെടിക്ക് രണ്ട് പക്ഷി. പിണറായിയെ സൂചിപ്പിക്കുകയും ചെയ്യാം, അൻവറിനെ ഒറ്റപ്പെടുത്തുകയും ചെയ്യാം. പിണറായിയെ സൂചിപ്പിക്കുന്നതിൽ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, യു ഡി എഫിൻ്റെ കാൻഡിഡേറ്റിനെ തന്നെ തോൽപ്പിച്ച് പിണറായിയുടെ കാൻഡിഡേറ്റിനെ ജയിപ്പിക്കണമെന്നാണ് അതിലൊരു അജണ്ട. അത് പാവം കോൺഗ്രസ്സുകാർ മറ്റാർക്കും മനസ്സിലായില്ല. തുടക്കം മുതലേ ഈ അൻവർക്കെതിരെ പുതിയ പുതിയ ആരോപണങ്ങളുമായിട്ടാണ് സതീശൻ വന്നത്. ഇപ്പോൾ യു ഡി എഫിൻ്റെ കാൻഡിഡേറ്റിനെ ഷൗക്കത്ത്, ആര്യാടൻ ഷൗക്കത്തിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല, പിന്തുണയ്ക്കുന്നില്ല എന്ന് പറയുന്ന ആ കാര്യം ഉണ്ടായിട്ട് മൂന്നാല് ദിവസമേ ആയുള്ളൂ. ഷൗക്കത്ത് അതിനു മുമ്പേ ഒരു കാൻഡിഡേറ്റ് അല്ലായിരുന്നു. ഷൗക്കത്തിനെ പിന്തുണയ്ക്കണം പിന്തുണയ്ക്കണമെന്നുള്ള ആ ആവശ്യം അതിന് കഴിഞ്ഞ ആഴ്ച വരെ ഇല്ലായിരുന്നു. പക്ഷേ അഞ്ച് മാസം മുമ്പേ അൻവർ അപേക്ഷ കൊടുത്തതാണ് യു ഡി എഫിലെ മെമ്പറാക്കണമെന്ന് പറഞ്ഞ് തൃണമൂൽ കോൺഗ്രസ്. അന്ന് തൊട്ട് എന്തോ അന്നെന്തുകൊണ്ട് പറഞ്ഞില്ല യു ഡി എഫിൻ്റെ കാൻഡിഡേറ്റിനെ പിന്തുണച്ചാലേ ഞങ്ങൾ മെമ്പർഷിപ്പ് തരുള്ളൂ, അല്ലെങ്കിൽ അസോസിയേറ്റ് മെമ്പർഷിപ്പ് തരുള്ളൂ. അതും വി ഡി സതീശൻ്റെ ഒരു പുതിയ കൺസെപ്റ്റാണ്, എങ്ങനെ യു ഡി എഫ് മെമ്പർ ആക്കാതിരിക്കുക എന്നുള്ളതിൻ്റെ. എന്തുകൊണ്ട് ഈ യു ഡി എഫിൻ്റെ കാൻഡിഡേറ്റിനെ നിലമ്പൂർ ഇലക്ഷനെ പിന്തുണയ്ക്കണം എന്നുള്ള ആവശ്യം നേരത്തെ എന്തുകൊണ്ട് പറഞ്ഞില്ല? എന്തുകൊണ്ട് അഞ്ച് മാസമായിട്ട് ഒരു നടപടി എടുത്തില്ല? അപ്പം അൻവറിൻ്റെ കയ്യിൽ അവിടെ തെറ്റില്ല. അഞ്ച് മാസം മുമ്പ് അപേക്ഷ കൊടുത്തപ്പോഴേ യു ഡി എഫ് കാൻഡിഡേറ്റിനെ പിന്തുണയ്ക്കണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചിരുന്നെങ്കിൽ അത് ജെന്യുവിനാണെന്ന് പറയാം. ഇത് യു ഡി എഫ് കാൻഡിഡേറ്റിനെ ഏകപക്ഷീയമായിട്ട് ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞ് അൻവർ അന്ന് വെട്ടി തുറന്ന് പറഞ്ഞ് ഞാൻ പിന്തുണയ്ക്കത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് പിന്തുണച്ചാലേ മെമ്പർഷിപ്പ് തരുള്ളൂ, യു ഡി എഫ് പ്രവേശനം നടക്കുള്ളൂ എന്ന് പറയുന്നത് പക്ക തോന്നിയാസം. ഇത് യു ഡി എഫിലുള്ള മറ്റ് ആർക്കും നേരത്തെ തോന്നിയില്ല. They took it granted that Anwar will support them under any circumstances. അപ്പോൾ ഇപ്പോൾ ഈ അൻവർ ആദ്യം പിന്തുണ പ്രഖ്യാപിച്ചാലേ മെമ്പർ ആക്കുള്ളൂ എന്ന് പറയുന്നതിൽ ഒരു കാര്യമില്ല. കാരണം അൻവർ അപേക്ഷ കൊടുത്തിട്ട് അഞ്ച് മാസമായി. ഈ യു ഡി എഫ് കാൻഡിഡേറ്റിനെ പ്രപ്പോസ് ചെയ്യുന്നോടം വരെ ഈ ആവശ്യം പറഞ്ഞിട്ടുമില്ല. അപ്പോൾ അൻവറിൻ്റെ തെറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അൻവറിൻ്റെ ഭാഗത്തും ന്യായമുണ്ട്. ഇനി കോൺഗ്രസിൻ്റെ അടുത്ത് നോക്കിയാൽ കോൺഗ്രസ്സിൽ സതീശൻ മാത്രമേ അൻവറിനെതിരുള്ളൂ. ബാക്കി രമേശ് ചെന്നിത്തല പറയുന്നു ഞങ്ങൾക്ക് അൻവറിൻ്റെ സപ്പോർട്ട് വേണമെന്ന്, കെ സുധാകരൻ പറയുന്നു ഞങ്ങൾക്ക് വേണമെന്ന്, മുസ്ലിം ലീഗ് പറയുന്നു ഞങ്ങൾക്ക് അൻവറിൻ്റെ സപ്പോർട്ട് വേണമെന്ന്, വി എം സുധീരൻ പറയുന്നു, കെ സി വേണുഗോപാൽ പറയുന്നു. കെ സി വേണുഗോപാൽ എയർപോർട്ടിൽ ഇറങ്ങിയ പാടെ സംസാരിച്ച് നമ്മളെല്ലാം കേട്ടതാണ്. വി ഡി സതീശൻ ഒറ്റയാൾ വിചാരിച്ചിട്ട് ഈ അലയൻസിനെ തകിടം മറിച്ച് കോൺഗ്രസ് അവിടെ തോറ്റ് പിണറായിയുടെ കാൻഡിഡേറ്റ് ജയിക്കാനുള്ള അവസരം ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു പിണറായിയുടെ വി ഡി സതീശൻ്റെ അജണ്ട.
അതാണ് കോൺഗ്രസ്സുകാർക്ക് മനസ്സിലാകാതെ പോയത് ബാക്കിയുള്ളവർ. പണ്ട് കോൺഗ്രസിനെ കേന്ദ്രത്തിൽ ഇല്ലാതാക്കിയത് രാഹുൽ ഗാന്ധിയാണ്. അതേപോലെ കോൺഗ്രസിനെ കേരളത്തിൽ ഇല്ലാതാക്കുന്നത് വി ഡി സതീശനായിരിക്കും. ഇപ്പം ഈ ഇലക്ഷൻ കഴിഞ്ഞാൽ ഇതിൽ hundred percentage L D F candidate Sooraj Swaraj ജയിക്കും, അതിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ ചതുർക്കോണ മത്സരമാണ് വരുന്നത്. ബി ജെ പിയും പിടിക്കും ഒരു പത്ത് പത്ത് പതിനയ്യായിരം വോട്ട്, അൻവറും പിടിക്കും ഒരു പത്ത് പതിനയ്യായിരം വോട്ട്. നേരിൽ നിൽക്കുന്ന കാര്യം, വരാൻ പോകുന്ന കാര്യം വെച്ചാൽ എല്ലാവരും മൂന്ന് കൂട്ടരും നല്ല ഫൈറ്റ്, അൻവറിന് നല്ല ഫൈറ്റ് പുട്ടപ്പ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അൻവറിനോട് ഇവർ നീതി കാണിച്ചില്ല യു ഡി എഫുകാർ. ആ മുസ്ലിം ലീഗ് തന്നെ ഇതിൽ ഇടപെട്ടിട്ട് അവരും പറഞ്ഞല്ലോ സതീശൻ്റെ പോരുമയാണ് അവിടെ കാണിച്ചത്. എന്ത് അഹങ്കാരത്തോടെയാണ് അയാൾ പറഞ്ഞത്. ഇത് കഴിഞ്ഞ് ഇനി യു ഡി എഫിന് സെക്കൻഡ് സ്ഥാനം കിട്ടുമെന്നുള്ളതാണ് ഇനിയിപ്പം ഒരാൾ വിചാരിച്ച്. കെ സുധാകരൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതേ ഉള്ളൂ, സതീശൻ ഒറ്റയ്ക്ക് ഈ കാര്യങ്ങൾ തീരുമാനിക്കാൻ പറ്റത്തില്ലെന്ന്. എന്നിട്ട് ബാക്കി എല്ലാവരും അയഞ്ഞു കൊടുത്തു സതീശൻ്റെ ഇച്ചി ഇംഗിതത്തിന് വഴങ്ങി. അയാൾ രാജിവെക്കുമെങ്കിൽ രാജിവെക്കട്ടെ യു ഡി എഫ് കൺവീനർ സ്ഥാനം, അല്ലെ പ്രതിപക്ഷ സ്ഥാനം, അത്രയല്ലേ ഉള്ളൂ. അതിന് അയാൾക്ക് വഴങ്ങിക്കൊടുത്ത് കോൺഗ്രസിന് രണ്ടായിരത്തി പതിനാല് കേന്ദ്രത്തിൽ പറ്റിയ അതേ അവസ്ഥ. അവിടെ രാഹുൽ ഗാന്ധിയാണ് മൻമോഹൻ സിംഗിനെ താറടിച്ച് നാറ്റിക്കാനായിട്ട് മുന്നിലിറങ്ങി പ്രവർത്തിച്ച മൂന്ന് രണ്ട് മൂന്ന് വർഷം. അതേപോലെ സതീശൻ ഇവിടെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇലക്ഷനും മൂന്ന് മൂന്നാം തവണയും പിണറായിക്ക് അവസരം ഒരുക്കി കൊടുത്തു. ഈ നിലമ്പൂർ ഇലക്ഷൻ്റെ അതേ പാറ്റേണിലായിരിക്കും മിക്കവാറും അടുത്ത ഇലക്ഷൻ പോകുന്നത്. സതീശൻ്റെ സ്വഭാവം മാറത്തില്ല. അത് തന്നെയല്ല, അൻവർ ഇനി അടുത്ത് വരാനിരുന്ന ഇലക്ഷനും യു ഡി എഫിനെതിരായിട്ട് എല്ലാ മണ്ഡലങ്ങളിലേക്കും ഒരു ആയിരത്തഞ്ഞൂറ് രണ്ടായിരം വോട്ട് പിടിച്ചാൽ മതി. അൻവർ ഇല്ലെങ്കിലും യു ഡി എഫ് ജയിക്കുമെന്ന് പറയുന്നവരുടെ ശരീരഭാഷ കണ്ടാൽ അറിയാം അവരുടെ കഴിഞ്ഞ ദിവസം വരെയുള്ള ആത്മവിശ്വാസം എല്ലാ നേതാക്കന്മാരുടെയും പോയി. അടൂർ പ്രകാശ്, രമേശ് ചെന്നിത്തല, കെ മുരളീധരൻ, ഇവരുടെ എല്ലാം മുഖം മ്ലാനമായിപ്പോയി. കാര്യം അവർ വെടുവ അടിക്കുന്നുണ്ട്, അൻവറില്ലേലും ഞങ്ങളങ്ങ് ജയിക്കും. കഴിഞ്ഞ ഒരു അൻപത് വർഷമായിട്ട് കേരളത്തിലെ രാഷ്ട്രീയത്തെ എടുത്ത് നോക്കിയാൽ മിക്കപ്പോഴും എല്ലാ തർക്കങ്ങളും യു ഡി എഫിൽ തന്നെ ഘടകകക്ഷികളൊക്കെ ആയിട്ടുണ്ടാകുമ്പോൾ, കരുണാകരൻ്റെ സമയത്തായാലും ആൻ്റണിയുടെ സമയത്തായാലും ഉമ്മൻചാണ്ടിയുടെ സമയത്തായാലും ഒരു മൂന്ന് നാല് രാഷ്ട്രീയ നേതാക്കന്മാരുണ്ടായിരുന്നു. അവിടെ അവർ എല്ലാ തവണയും ഇടപെട്ട് അത് രമ്യതയിൽ പരിഹരിക്കും. ആദ്യകാലങ്ങളിൽ സി എച്ച് മുഹമ്മദ് കോയയായിരുന്നു, പിന്നെ K M Mani, T N Jacob, Baby John R S പിയുടെ. എന്ത് പ്രശ്നങ്ങളുണ്ടായാലും ഇവർ നാല് പേരിലായാലും ഇടപെട്ട് ആ പ്രശ്നം തീർക്കുമായിരുന്നു. സി എച്ചിൻ്റെ കാലം കഴിഞ്ഞാണ് പി കെ കുഞ്ഞാലിക്കുട്ടി വന്നത്. പി കെ കുഞ്ഞാലിക്കുട്ടി ഇവിടെ കേരളത്തിൽ അങ്ങനെ അടിച്ചു പൊളിച്ചിരിക്കുമ്പോൾ ഇയാളെ ഒതുക്കാൻ വേണ്ടി ഇയാളെ ഒരിക്കൽ പാർലമെൻറ്റിലോട്ട് വിട്ടു.
പാർലമെൻറ്റ് വിട്ടപ്പോൾ എന്ത് പറ്റി? ഇവിടെ മുസ്ലിം ലീഗിന് ഇവിടുത്തെ കൂട്ട് യു ഡി എഫ് രാഷ്ട്രീയം കൈകാര്യം ചെയ്യാൻ പറ്റിയില്ല ബാക്കിയുള്ള നേതാക്കന്മാർക്ക്. അങ്ങനെയാണ് കുഞ്ഞാലിക്കുട്ടിയെ തിരിച്ചു കൊണ്ടുവന്നത്. അപ്പോൾ കുഞ്ഞാലിക്കുട്ടി ഈ പ്രശ്നത്തിന് നല്ലൊരു പരിഹാരം കണ്ടേനെ. അന്നേരം ഇവിടെ പിണറായി വിജയനുമായിട്ട് അജണ്ട ഉണ്ടാക്കി വെച്ചയാളെ സമ്മതിക്കത്തില്ല. എന്നുവെച്ചാൽ ഇവിടെ പ്രീസെറ്റ് അജണ്ട ഉണ്ടായിരുന്നു, അതാണ് ഇവർക്ക് കാണാതെ പോയത്. അല്ലെ കുഞ്ഞാലിക്കുട്ടി പ്രശ്നത്തിന് രമ്യമായ പരിഹാരം കണ്ടേനെ തീർച്ചയായിട്ടും. കുഞ്ഞാലിക്കുട്ടിക്ക് പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നം യു ഡി എഫിലുണ്ടെങ്കിൽ യു ഡി എഫ് നിലനിൽക്കത്തില്ല. രമേശ് ചെന്നിത്തല പറയുന്നത് കേരളത്തിലെ ജനങ്ങൾ ഒരു ഭരണമാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. ഈ കേരളത്തിലെ ജനങ്ങൾക്ക് മൊത്തം വേണ്ടി വക്കാലത്ത് പറയാൻ രമേശ് ചെന്നിത്തല ആരാ ഇടപാടാക്കി? കേരളത്തിലെ മൊത്തം ജനങ്ങളും അങ്ങനെ ആഗ്രഹിക്കുന്നില്ല, യു ഡി എഫിലുള്ളവർ ആഗ്രഹിക്കുന്നുണ്ട്. അത് രമേശ് ചെന്നിത്തല യു ഡി എഫിലുള്ളവർക്ക് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞാൽ അത് നമുക്ക് മനസ്സിലാക്കാം. കേരളത്തിലെ ജനങ്ങളിൽപ്പെട്ട ജനമായ ഞാൻ ആഗ്രഹിക്കുന്നില്ല പിണറായി ഭരണം മാറണം. എന്നുവെച്ചാൽ പിണറായി ഈ വി ഡി സതീശനെ പോലുള്ളവരല്ലേ പിന്നെ ഭരിക്കാൻ കയറുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇന്നത്തെ ചിന്താ വിഷയം പിണറായിയുടെ പിണയാളായ വി ഡി സതീശൻ കേരളത്തിലെ കോൺഗ്രസിനെ കേന്ദ്രത്തിലെ കോൺഗ്രസിൻ്റെ അവസ്ഥയിലേറ്റി. നന്ദി, നമസ്കാരം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വേറിട്ടൊരു കാഴ്ചപ്പാടുകളിലൂടെ കൺകറൻറ്റ് അഫയേഴ്സ്, പൊളിറ്റിക്കൽ ഇഷ്യൂസ് ഞാനിതുപോലെ സംസാരിക്കുന്നതായിരിക്കും.